ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, അതായത് കഴിഞ്ഞ ഒരു സക്സസ് ആയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, 180 രൂപയ്ക്കുള്ള പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരല്പം കൂടെ ചെറിയ പ്ലാന്റുകൾ 160 രൂപയ്ക്ക് നമുക്ക് കൊടുക്കുന്നുണ്ട്. ഒരു 10, 18, 20 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ആ ടൈപ്പ് പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ 160 രൂപയ്ക്ക് വിൽക്കുന്ന പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് പ്ലാന്റുകളാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരു 10-20 വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഓൾറെഡി നല്ല പോട്ടഡ്, അതായത് ട്രീറ്റഡ് കോക്കോ ഹസ്കിൽ പോട്ട് ചെയ്തിരിക്കുന്ന നല്ല പ്ലാന്റുകളാണ്. അപ്പം ശരിക്കും നിങ്ങൾക്കത് റെയർ ചെയ്താൽ മാത്രം മതി. പ്ലാന്റ് ഓൾറെഡി നല്ല ഹെവി റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. അപ്പം ഈ ഇത്തരത്തിലുള്ള പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളുക. അപ്പം വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇട്ട് തരാം. അപ്പോൾ പ്ലാന്റിൻ്റെ, അതായത് ഫ്ലവറിൻ്റെ പിക്ക് കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻ കാണുന്ന നമ്പർ വാട്സപ്പാണ്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ പല വെറൈറ്റീസിന് പ്ലാന്റിന് ചെറിയ ഹൈറ്റ് വ്യത്യാസവും ബുഷിയായിട്ടുള്ളതിലുള്ള ചെറിയ വ്യത്യാസമൊക്കെ പ്ലാന്റിനുണ്ടാകും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. പ്ലാന്റ് ഓൾറെഡി നല്ല റൂട്ടഡ് നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Bye bye.